ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണില്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കൂടെ ഇന്ന് സായി ഉണ്ട് കേട്ടോ. സായി ഇന്ന് സ്കൂൾക്കൊന്നും പോയിട്ടില്ല, അവനിന്ന് വയ്യാത്തതുകൊണ്ട് പോയിട്ടില്ല കേട്ടോ. കിച്ചു മാത്രമേ പോയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവനും കൂടി ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ. അപ്പോൾ അതാ അന്ന് ഒരു ഉച്ചയോട് കൂടിയിട്ട് ഞാൻ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കപ്പ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണക്കാൻ വേണ്ടി വെച്ചതാട്ടോ. പച്ച കപ്പ വെട്ടി വെച്ചതാണ്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് കുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ഒന്നാമത് അവന് വയ്യാത്തതുകൊണ്ട് തന്നെ അധികം ഞാനൊന്നും കുക്ക് ചെയ്തിട്ടില്ല. അവന് വയറിന് ഒരു സുഖമില്ല, വയറുവേദനയെന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഡോക്ടറെ കണ്ട് മരുന്നൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനക്ക് കുറച്ച് കഞ്ഞി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, വേറെ പ്രത്യേകിച്ച് ഞാനൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. പിന്നെ ഇപ്പം ഇന്നത്തെ വീഡിയോയിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇന്നൊരു വലിയൊരു ആപത്ത് വന്നത് ചെറുതായിട്ട് പോയി എന്ന് തന്നെ പറയാം. എൻ്റെ ഒരു പെട്ടെന്ന് എൻ്റെ ഒരു അശ്രദ്ധ മൂലം ഉണ്ടായൊരു സംഭവമാണ്. അത് ഞാൻ പറയണില്ല, നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പ്രത്യേകിച്ച് നമ്മളെ പോലുള്ള വീട്ടമ്മമാർ അധികം ശ്രദ്ധിക്കാതെ പോണൊരു കാര്യമാണ്. ഞാനത് അപ്പോൾ അതുണ്ടായപ്പോൾ എനിക്കത് ഇത്രക്ക് അങ്ങോട്ട് ഞാനത് അത്ര കാര്യമാക്കിയില്ല. പക്ഷേ വീഡിയോ ഞാനതിങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാനതിൻ്റെ ഒരു എന്താ പറയുക, അപ്പോഴത്തെ ആ ഒരു ഇത് ഞാൻ ചിന്തിക്കണത്. പെട്ടെന്ന് അപ്പോഴത്തെ ഒരു അശ്രദ്ധ മൂലം ഉണ്ടായ ഒരു വലിയൊരു ആപത്ത് ചെറുതായി പോയി എന്ന് പറയാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ അവനക്ക് വേണ്ടിയിട്ട് ആ കുക്കറിൽ അരി അടുപ്പത്തിട്ടുണ്ട് കേട്ടോ, കഞ്ഞി വെക്കാൻ വേണ്ടിയിട്ട്. കഞ്ഞിയാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. വയറ് ഭയങ്കര വേദന, രാത്രിയൊന്നും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് രാവിലെ തന്നെ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ച് അപ്പോൾ കഞ്ഞിയാക്കിയിട്ട് കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ കഞ്ഞിയും ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. വേറെ ഞാൻ അവന് വയ്യാത്തതുകൊണ്ട് തന്നെ ഞാനൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല. മീനൊക്കെ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. പക്ഷേ മീനൊക്കെ പൊരിച്ച് കഴിഞ്ഞാൽ അവനക്കത് കഴിക്കണമെന്ന് പറയും. പിന്നെ അത് നമുക്ക് ഉണ്ടാക്കിയിട്ട് അവനക്ക് കൊടുക്കാതിരുന്നാൽ നമുക്കും വിഷമല്ലേ. ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താ ഉണ്ടായി എന്നുള്ളതല്ലേ. ഞാനാണെങ്കിൽ എന്തോ ഒരു നല്ല കാലത്തിന് ഞാൻ ആ കുക്കർ വിസിൽ വന്നുകൊണ്ട് ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ എൻ്റെ ഷാളിൽ കൂടെ ഒക്കെ ആകെ തീ പിടിച്ച് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചായിരുന്നു കേട്ടോ. എന്തോ പടച്ചോൻ്റെ ഒരു കാവലുണ്ട്, അതുകൊണ്ട് ഒന്നും പറ്റിയില്ല. നേരെ മറിച്ച് ആ ഗ്യാസ് അവിടെ കത്തിക്കൊണ്ടിരിക്കണ സമയത്താണ് ഞാൻ ആ മുകളിൽ നിന്ന് ആ പുളി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങോട്ട് എത്തി വലിഞ്ഞത്. പിന്നെ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനവിടെ നിൽക്കണ ആ ഒരു ഭാഗത്താണ് ഞങ്ങൾ ഞങ്ങളുടെ ഗ്യാസും കുറ്റി ഉള്ളത്.
അത് അങ്ങോട്ട് ഉള്ളിലേക്ക് ഇറക്കി വെക്കാൻ പറ്റില്ല, വലിയ കുറ്റിയായതുകൊണ്ട് അവിടെ തന്നെ വെക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ എത്തി വലിഞ്ഞിട്ട് എടുക്കാൻ എടുക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ ഈ ഒരു സൈഡിലേക്ക് നീങ്ങിയിട്ട് എടുക്കാം. എന്തോ പടച്ചോൻ്റെ ഒരു വലിയൊരു കാവലുണ്ട്, അല്ലെങ്കിൽ ആകെ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ അവനക്കുള്ള ചമ്മന്തിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുടിക്കാനുള്ള വെള്ളം, ജീരകവെള്ളം ഞാൻ കുപ്പിയിലാക്കി വെച്ച് കൊടുത്തു. അല്ലെങ്കിൽ എന്നും ഫ്രിഡ്ജിലത്തെ വെള്ളം എടുത്ത് കുടിക്കലാണ്. ഇപ്പോൾ വയറുവേദന ആയതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മേശപ്പുറത്ത് കൊണ്ടുവച്ച് അവന് ആവശ്യമുള്ളപ്പോൾ എടുത്ത് കുടിച്ചോളും. അപ്പോൾ അതാ അങ്ങനെ ഞാൻ ഡബ്ബകൾ കഴുകി ഉണക്കാൻ വെച്ചതാണ് കേട്ടോ. എല്ലാതൊന്നും കഴുകിയിട്ടുണ്ടായിരുന്നില്ല. എനിക്കിങ്ങനെ ഞാൻ ഇതേപോലെ ഇടയ്ക്ക് ഒന്ന് ഡബ്ബകളൊക്കെ ഒന്ന് ഓരോന്ന് ഒഴിവാക്കിയിട്ട് ഇങ്ങനെ കഴുകിയിട്ട് ഉണക്കിയതിന് ശേഷം ഇങ്ങനെ വെക്കണ ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇപ്പം എന്താ പറയുക, ആ ഞാൻ ഈ ഒരു പുതിന ഉണ്ടാക്കണ ഒരു വീഡിയോ എപ്പോഴും ചെയ്യണമെന്ന് വിചാരിക്കൂടെ. എന്നോട് ഒരുപാട് പേര് ചോദിച്ചതാണ് എങ്ങനെ നിങ്ങൾ പുതിന ഉണ്ടാക്കണത്, എങ്ങനെയൊന്ന് പറഞ്ഞു തരുമോ എന്നുള്ളത്. അപ്പം ഞാൻ കുറേ ആയിട്ട് പുതിന ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ ബിരിയാണി വെക്കുകയാണെങ്കിലൊക്കെ പുതിന ഞാൻ ഇവിടുന്ന് ഉള്ളതിൽ പൊട്ടിച്ചെടുക്കുകയായിരുന്നു. ഞാൻ കടയിൽ നിന്ന് അങ്ങനെ വാങ്ങാറില്ല. അപ്പോൾ ഇത്തവണ ഞാൻ എന്തായാലും വേണ്ടില്ല, ഒരെണ്ണം ഒരു കുറച്ച് വാങ്ങിയിട്ട് അതെങ്ങനെ ചെയ്യാന്നുള്ളത് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് വാങ്ങി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതായി കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഒരുവിധം മൂത്ത തണ്ട് നോക്കിയിട്ടാണ് കേട്ടോ നമ്മളിതിനെ എടുക്കേണ്ടത്. എന്താ പറയുക, ഇനി ചളുമ്പ് തണ്ടെടുക്കാതെ ഇതുപോലെ ഇങ്ങനെ കുറച്ച് കട്ടിയുള്ള മൂത്ത തണ്ട് നമുക്ക് നോക്കിയാൽ അറിയുമല്ലോ, അതുപോലെയുള്ള തണ്ടുകൾ ഇല അത് നുള്ളിയതിന് ശേഷം കേട്ടോ ഞാൻ ഇങ്ങനെ വെള്ളത്തിൽ ഒരു നാല് ദിവസം ഈ വെള്ളത്തിൽ ഒരു ഗ്ലാസ്സിലോ എന്തിലെങ്കിലും ഒരു സാധാ ഒരു കാലി ഡബ്ബയിലോ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു ജനലിൻ്റെ അരികിലോ അല്ലെങ്കിൽ വേറെ എവിടെ ജനലിൻ്റെ അരികിൽ വെക്കണം എന്നൊന്നുമില്ല, ഞാൻ ജനലിൻ്റെ അരികിലാണ് വെച്ചാർന്നത്. അങ്ങനെ ഒരു നാല് ദിവസം ഇട്ട് വെച്ചപ്പോൾ കണ്ടോ ഇങ്ങനെ ചെറിയ വേരുകൾ ഉണ്ടാവും. പൊതുവേ നമ്മൾ വാങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ കട്ടിയുള്ള തണ്ടിൽ ഇങ്ങനെ വേരുകൾ ഉണ്ടാവും കേട്ടോ. പക്ഷെ നമ്മൾ വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി ചെറിയ ചെറിയ വെള്ള കളറ് വേര് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, വരും. അപ്പം ഞാനിതിങ്ങനെ ജനലിൻ്റെ അവിടെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് അതുപോലെ തന്നെ ഈ ഒരു അറ്റത്തെ ഞാൻ അത് ഇല നുള്ളി കളയില്ല. അതുപോലെ ഇങ്ങനെ കമ്പിൽ ചെറു ചെറുതാക്കി വന്നിരുന്നില്ല, അതൊന്നും കളയില്ല കേട്ടോ. ഇതായി കാണുന്നതൊക്കെ ഞാൻ അങ്ങനെ പിടിപ്പിച്ചതാണ് കേട്ടോ. ഈ പുതിനൻ്റെയൊക്കെ അതുപോലെ പിടിപ്പിച്ചിട്ടുണ്ടായത്. ഞാൻ അതിന്നാണൊക്കെ ഇങ്ങനെ ഞാൻ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ പൊട്ടിക്കാറ് കേട്ടോ. വേറൊരു ചട്ടിയിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇതിൻ്റെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഒരുപാട് പേര് എന്നെ കണ്ടിട്ടും നേരിട്ടും കമൻറ്റിലൂടെയൊക്കെ ചോദിക്കണ ഒരു കാര്യമാണ്, നിങ്ങൾ പുതിന ഇല ഉണ്ടാക്കണത് എങ്ങനെയെന്ന് ഒന്ന് പറഞ്ഞു തരുമോ എന്നുള്ളത്. അപ്പോൾ അതും കൂടി ഒന്ന് ഈ വീഡിയോ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ. അപ്പം ഞാനത് അപ്പം വെച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ പൊരി വെയിലാണ്, അവിടെ പുറത്തിറങ്ങി ഒന്നും ചെയ്യാൻ പറ്റില്ല ഓപ്പൺ ടെറസിൽ. അപ്പം ഞാൻ ഒന്ന് ഉച്ച കഴിഞ്ഞിട്ട് വെയിലാറിയതിന് ശേഷം വെക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാനപ്പോൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ.
അപ്പോൾ അതങ്ങനെ ഡബ്ബൊക്കെ ഞാൻ ഒഴിവാക്കി സാധനങ്ങളൊക്കെ വീണ്ടും ഇട്ടുവെച്ച് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിൽ ഡബ്ബ എടുത്തപ്പോഴാണ് ഞാൻ കണ്ടത് കടലമാവ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചായി വാങ്ങി വെച്ചിട്ട്. അപ്പോൾ നോക്കിയപ്പോൾ അതിലിങ്ങനെ എന്താ കുറിഞ്ചാത്തം വരുമല്ലോ, അതിനെ അങ്ങനെയല്ലേ പറയുക, ഞങ്ങളങ്ങനെ പറയാറ് കേട്ടോ. കുറിഞ്ചാത്തം ഒരു കറുപ്പ് സാധനം ഉണ്ടാവൂലേ, ഒരു പ്രാണി, അത് വന്നിക്കണു കേട്ടോ. അപ്പോൾ അതൊന്നെടുത്ത് വെയിലത്ത് വെക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതും കൊണ്ട് വെയിലത്ത് വെച്ചിട്ടോ. അപ്പോൾ നമ്മുടെ സായി ഇതാ അവിടെ ഇരുന്ന് ടി വി കാണുന്നുണ്ട്. രാവിലെ തൊട്ട് നല്ല കടത്തം തന്നെയായിരുന്നു. അപ്പോൾ ഉച്ചയായപ്പോഴാണ് ഒന്ന് എണീറ്റിട്ട് ഇവിടെ വന്നിരുന്നത് കേട്ടോ. അപ്പോൾ അവനക്കുള്ള കഞ്ഞിയും ചമ്മന്തിയൊക്കെ എടുക്ക കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഉച്ചയ്ക്ക് ഗുളിക കൊടുക്കാനുണ്ട്, അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ.
അത് പച്ച തിന്നണ്ട. പച്ചയാണ്. പൊരിക്കായോ? കുഴപ്പമായോ? ഇനി അത് തിന്നിട്ട് വേദന എടുക്കണം.
അവനക്ക് പൊതുവേ വാരി കൊടുക്കണതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഞാൻ നിർബന്ധിച്ചിട്ടാണ് അവനക്ക് വാരി കൊടുക്കണത്. വെയ്യാണ്ടായി കഴിഞ്ഞാൽ എനിക്കെന്തോ ഒറ്റയ്ക്ക് ഇത് കഴിക്കണ കാണുമ്പോൾ പാവം തോന്നും കേട്ടോ.
പിന്നെ ഉള്ളിലുള്ളില്ല.
അങ്ങനെ പിന്നെ അവനക്ക് കഞ്ഞിയൊക്കെ കൊടുത്തതിന് ശേഷം മരുന്നൊക്കെ കൊടുത്തിരുന്നിട്ട് പിന്നെ ഞാൻ കഴിക്കായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതാ ചമ്മന്തിയും പിന്നെ കുറച്ച് തൈരും പിന്നെ തലേദിവസം വെച്ച ഉപ്പേരി ഫ്രിഡ്ജിലുണ്ടായിരുന്നു. രാവിലെ ദോശയ്ക്ക് അരച്ച് വെച്ച നമ്മുടെ ചുട്ടരച്ച ചമ്മന്തി ഉണ്ടായിരുന്നു, ഒരു മുളകും ഒക്കെ കൂടി ആണ് കേട്ടോ ഞാൻ കഴിച്ചത്. അപ്പോൾ അതാ അങ്ങനെ ഉച്ചയ്ക്ക് ചായകുടിയൊക്കെ കഴിഞ്ഞ്, അല്ല സോറി ചോറ് ഇന്നലെയൊക്കെ കഴിഞ്ഞൊരു ഉറക്കമൊക്കെ പാസ്സാക്കിയതിന് ശേഷം ഞാൻ എൻ്റെ ഒരു പണി ഇവിടെ പെൻഡിങ് കിടക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വെട്ടി വെച്ചത് ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? ഞാനൊരു മാക്സി മാറ്റടിക്കാൻ വേണ്ടിയിട്ട് വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതിൻ്റെ കുറച്ച് പണി ചെയ്യാമെന്ന് കരുതിട്ടോ. ഒറ്റയടിക്ക് ചെയ്യാൻ നടക്കില്ല. അപ്പം ഇനിയിപ്പോൾ അന്ന് ഞാൻ വെട്ടി വെച്ചു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇതുപോലെ മടക്കി എല്ലാ പ്ലീ പീസുകളും ഇങ്ങനെ ചെയ്യണം. ഇത് കുറച്ച് മെനക്കെട്ടുള്ള പണിയാണ്, നല്ല ക്ഷമയും വേണം. പക്ഷേ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല രസമാട്ടോ കാണാനായിട്ട്. പൂവ് പോലെ ഇങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഞാൻ രണ്ട് മൂന്നാലാമത്തെ മാറ്റാട്ടോ ഇങ്ങനെ ഉണ്ടാക്കണത്. അപ്പോൾ നമ്മുടെ തുണികൾ വെറുതെ വേസ്റ്റായി പോവില്ല. ഈ ഒരു രൂപത്തിലാട്ടോ ഞാൻ മടക്കിയിട്ട് ഇതൊക്കെ ചെയ്ത് വെച്ചേക്കണത്. അപ്പോൾ ഇത്രയും പീസുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളതും കൂടി ഞാൻ ഇരുന്ന് ചെയ്യും. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പം ഇനി അതിൻ്റെ ബാക്കിയുള്ള പണി ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതാ വെയിലൊക്കെ പോയതിന് ശേഷം ഞാൻ ഓപ്പൺ ടെറസിൻ്റെ അടുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എന്താ പുതിനയില കുഴിച്ചിടാനുള്ള കാര്യങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വേറെ ചട്ടിയും മണ്ണൊന്നും ഇവിടെ മണ്ണ് കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ആ പുതിനയില വെച്ച ചട്ടിയിൽ തന്നെ സൈ ഗ്യാപ്പിൽ സൈഡിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കേട്ടോ.
അപ്പോൾ അതങ്ങനെ ഓരോ കുഴിയാക്കിയിട്ട് അങ്ങനെ ഇറക്കി കൊടുക്കുക വലിയ പണിയൊന്നുമില്ല. സാധാരണ നമ്മൾ എങ്ങനെയാണ് കുഴിച്ചിടുന്നത് അതുപോലെ. ഞാൻ പിന്നെ എന്ത് കുഴിച്ചിടുകയാണെങ്കിലും ഞാൻ ബിസ്മി ചൊല്ലിയിട്ടാണ് കുഴിച്ചിടാറ് കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. എന്ത് ചെടിയാണെങ്കിലും നമുക്ക് അങ്ങനെയാണല്ലോ, എന്ത് ചെയ്യുമ്പോഴും ബിസ്മി ചൊല്ലി ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗുണം വേറെ അല്ലേ. ഞാൻ ബിസ്മി ചൊല്ലിയിട്ടാട്ടോ ഞാൻ എന്ത് ചെടിയും നട്ടാറ്. അപ്പം അങ്ങനെ അതൊക്കെ ചെയ്ത് ഞാൻ നട്ട് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതധികം വെയിലില്ലാത്ത സ്ഥലത്ത് വേണം ഇതൊന്ന് പിടിച്ച് കിട്ടണ വരെ വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതവിടെ ഞങ്ങളുടെ പഴയ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടല്ലോ പുറത്ത് ചെടികളൊക്കെ വെക്കണേ, അവിടെ ഒരു സൈഡിലാട്ടോ വെച്ചിട്ടുള്ളത്. അവിടെ അങ്ങോട്ട് വെയിലധികം തെറിക്കില്ല. അപ്പം അങ്ങനെ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി അത് ഇൻഷാ അള്ളാ ഉണ്ടായതിന് ശേഷം ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഞാനിതാ മീൻ തീറ്റൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല അന്ന്. അപ്പം അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ പിന്നെ നേരെ അടുക്കളയ്ക്ക് കയറി കേട്ടോ. അടുക്കളയിൽ പോയിട്ട് ചെറിയൊരു അല്ലറ ചില്ലറ പണിയൊക്കെ ഉണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ അടുക്കളയിൽ വെച്ച മണി പ്ലാന്റിലൊക്കെ കുപ്പിയിലത്തെ വെള്ളമൊക്കെ ഇങ്ങനെ കുറവായി വരുന്നുണ്ട്. അപ്പം അതൊന്ന് നോക്കിയിട്ട് ഇടയ്ക്ക് ഒഴിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ വെള്ളം ഇങ്ങനെ കമ്മിയായി വരും, നമ്മൾ ശ്രദ്ധിക്കില്ല കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് പിന്നെ അതിൻ്റെ ഇലകളൊക്കെ ഒന്ന് ചെറിയൊരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കലൊക്കെ ആയിരുന്നു കേട്ടോ. രാവിലെ എന്തായാലും ഇതൊന്നും നടക്കില്ല. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ശേഷമായിട്ട് ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യാറുള്ളൂ. അപ്പോൾ അതാ അതൊക്കെ ചെയ്യാണ്. അപ്പോൾ എന്താ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ അടുക്കളയിലൊക്കെ എല്ലാവരും എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടൊക്കെ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കമൻറ്റുകൾ അറിയിക്കണം. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്താ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും ബായ്, അസ്സലാമു അലൈക്കും.